Attappadi യാത്രയുടെ അവസാന ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്ന് പോകുന്നത് പാലക്കാട് തമിഴ്നാട് ബോർഡറായ മുള്ളി ചെക്ക് പോസ്റ്റ് കാണാനാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടത്തറ എന്ന് പേരുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് റോഡ് എടുത്തിട്ടാണ് മുള്ളി ചെക്ക് പോസ്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ റോഡ് നേരെ മുള്ളി ചെക്ക് പോസ്റ്റിലോട്ടാണ് പോകുന്നത്. Attappadiയിലെ ഓരോ റൂട്ടും ഒന്നിനൊന്ന് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഏത് റൂട്ടാണ് ഏറ്റവും മനോഹരം എന്ന് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്ക് ഓരോ സമയത്തും പോകുമ്പോൾ ആ റോഡാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് നമുക്ക് തോന്നും. അങ്ങനെയുള്ള റൂട്ട് തന്നെയാണ് മുള്ളിക്ക് പോകുന്ന വഴി. അപ്പോൾ ചുറ്റും തെങ്ങിൻ്റെ കൃഷി നമ്മൾ കുറച്ച് മുന്നേ കണ്ടു. അതുപോലെ തന്നെ ഇവിടെ ചുറ്റും മലകളും അതുപോലെ റോഡിന് സൈഡ് നല്ല രീതിയിൽ മരങ്ങളുണ്ട്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ റൂട്ട് തന്നെയാണ് ഈ മുള്ളി ചെക്ക് പോസ്റ്റിലേക്കുള്ള റൂട്ട് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് കുറേ ആട് വളർത്തുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ മുൻപ് കണ്ട വീഡിയോ പോലെ അങ്ങനെ വീടുകളും കടകളും തീരെ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അത്യാവശ്യം നിറയെ വീടുകളും അതുപോലെ കടകളും ഒക്കെ നമുക്ക് കാണാനുണ്ട്. അധികം ബഹളങ്ങളോ തിരക്കുകളോ ഒന്നും ഇല്ലാത്ത റൂട്ടാണ് ഈ മുള്ളിക്ക് പോകുന്ന ഈ റൂട്ട് എന്ന് പറയുന്നത്. അതുമാത്രമല്ല അത്യാവശ്യം നല്ല റോഡാണ്. നല്ല രീതിക്ക് റോഡ് പരിപാലിച്ച് പോരുന്നുണ്ട്. നമുക്ക് റൂട്ടിലൂടെ പോകുമ്പോൾ നിറയെ മലനിരകളുടെ കാഴ്ചയൊക്കെ നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദൂരെ നമുക്ക് ഏത് മലനിരകളാണെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു അടിപൊളി പാലം കാണുന്നുണ്ട്. ഈ പാലത്തിൻ്റെ പേര് ചവടിയൂർ പാലം എന്നാണ്. ഈ പാലത്തിൻ്റെ മേളിൽ നിന്ന് നമുക്കൊരു അടിപൊളി വ്യൂ കാണാനുണ്ട് മലനിരകളുടെ. പിന്നെ അത് മാത്രമല്ല വെള്ളമൊന്നും തീരെ ഇല്ല, കാരണം വേനൽക്കാലത്തിന് തുടക്കമാണ്. പക്ഷേ നിറയെ ഉരുളൻ കല്ലുകൾ നമുക്ക് പാലത്തിൻ്റെ മേലെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നിറയെ ഉരുളൻ കല്ലുകൾ കാണുന്നുണ്ട്. നമുക്ക് ഈ പാലത്തിൻ്റെ താഴത്ത് കൂടെ പുഴയ്ക്ക് കുറുകെ വേറൊരു പാലം കൂടി കാണുന്നുണ്ട്. ഇത് പഴയ പാലമാണ്. അങ്ങനെ ഈ പാലവും കണ്ട് നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞ് ജംഗ്ഷൻ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നമുക്ക് റൈറ്റ് ടേൺ എടുത്തിട്ടാണ് മുള്ളിയിലേക്ക് പോകേണ്ടത്. നേരെ കാണുന്ന റൂട്ട് പുതൂർ എന്നുള്ള സ്ഥലത്തേക്കുള്ള റൂട്ടാണ്. അപ്പോൾ ഇതും അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. നിറയെ ഓട്ടോകളും വാഹന സൗകര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ഒപ്പം തന്നെ കുറേ കടകളും നമുക്കിവിടെ കാണുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വീണ്ടും മുൻപത്തെ യാത്രയിലൊക്കെ കണ്ട പോലെ തന്നെ കുറേ തെങ്ങിൻ്റെ കൃഷിയും അതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കാണുന്നുണ്ട്. ഈ റൂട്ടിലും അത്യാവശ്യം ഇടവിട്ട് ബസ്സുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളെല്ലാം കാണുന്നുണ്ട്. ഈ കുറച്ച് വർഷങ്ങൾക്കിടയിൽ മുള്ളി ചെക്ക് പോസ്റ്റ് കാണാൻ വന്നവർക്കൊക്കെ അറിയുന്നുണ്ടാകും. നമുക്ക് മുൻപ് ഈ ബോർഡർ കടന്ന് തമിഴ്നാട്ടിലോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തമിഴ്നാട് ഗവൺമെൻറ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കേരള ബോർഡർ വരെ മാത്രമേ പ്രവേശിക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ നടന്നിട്ട് ആ ബോർഡർ ക്രോസ് ചെയ്ത് നമുക്ക് നടന്ന് നോക്കാം കുറച്ച് ദൂരമൊക്കെ. പക്ഷേ നമുക്ക് വാഹനങ്ങളോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കയറാനുള്ള പാസ്സൊന്നും കിട്ടില്ല.
നമ്മൾ കാണാനായിട്ട് പോകുന്ന സ്ഥലത്തെ കാഴ്ചയേക്കാൾ മനോഹരം നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ രാത്രി സമയങ്ങളിൽ മുള്ളി ചെക്ക് പോസ്റ്റ് വഴിയുള്ള ഈ റൂട്ടിലൂടെ യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് അന്വേഷിച്ച് പറയാനായിട്ട് കഴിഞ്ഞത്. കാരണം കാട്ടുമൃഗങ്ങളും അതുപോലെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കൂടിയാണ് ഈ പോകുന്ന വഴി. കുറച്ച് നേരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുക കൂടി ചെയ്തു. ഒരു ആനയുടെ ബോർഡ് കൂടി നമുക്കവിടെ കണ്ടു. അത് മാത്രമല്ല നമുക്ക് റോഡ് പാസ് ചെയ്തപ്പോൾ ഒരു ആനപ്പിണ്ടമാണോ എന്നുള്ള പോലെ തോന്നി. പക്ഷെ നമ്മൾ നമുക്കത് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടി തിരിച്ച് പുറകോട്ട് വണ്ടി റിവേഴ്സ് എടുത്തതാണ്. ശരിക്കും ആളുകൾ പറഞ്ഞ പോലെ ഇത് കാട്ടാന പാസ് ചെയ്ത് പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. നമുക്ക് ആനപ്പിണ്ടം കണ്ടപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ രാത്രി സമയങ്ങളിൽ അത് കൂടെ വരുന്നത് റിസ്ക് ആയിരിക്കും. അധികം ആരും രാത്രി സമയങ്ങളിൽ വരാതിരിക്കുക, പകൽ സമയങ്ങളിൽ വരെ കാഴ്ചകൾ കണ്ടിട്ട് പോവുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം മേലെ മുള്ളി എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി മുള്ളി ചെക്ക് പോസ്റ്റിലേക്ക് ഇവിടുന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തും അത്യാവശ്യം വീടുകളും അതുപോലെ ഒരു ചർച്ചൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ താഴോട്ടുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ മുള്ളി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് എത്താം. നമ്മളങ്ങനെ ഏകദേശം കേരള അതിർത്തിയായ മുള്ളി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് കേരള ചെക്ക് പോസ്റ്റ്. അതിനടുത്തായിട്ട് തന്നെ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് കൂടിയുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ പോലീസിൻ്റെ ഓഫീസ് കൂടിയുണ്ട്. അത്യാവശ്യം ഒരു കുഞ്ഞ് ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഇവിടെ കേരള അതിർത്തി എന്നുള്ള ബോർഡും അതുപോലെ നമുക്കൊരു ബസ് വന്ന് തിരിച്ച് റിട്ടേൺ പോകുന്ന കാഴ്ച കാണാം. അതായത് തമിഴ്നാട്ടിലേക്ക് പോകണമെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ തമിഴ്നാട് ബോർഡർ ഒരു ചെറിയ മൺ റോഡുണ്ട്. അപ്പോൾ അതുവരെ നടന്ന് പോയിട്ട് വേണം അവിടെ നിന്ന് ബസ്സിൽ കയറി പോകാനായിട്ട്. അപ്പോൾ കേരളത്തിലുള്ള ബസ്സുകൾക്ക് ഈ ബോർഡർ വരെ മാത്രമേ പെർമിഷൻ ഉള്ളൂ. അപ്പോൾ നമ്മൾ കേരള പോലീസിൻ്റെ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് നടന്നൊന്ന് ആ തമിഴ്നാട് ബോർഡർ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയ മൺ റോഡാണ്. ഏകദേശം ഒരു അൻപത് മുതൽ നൂറ് മീറ്ററിനുള്ളിൽ ഈ ദൂരം ഉണ്ടാവുള്ളൂ അങ്ങോട്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. നിറയെ കുരങ്ങന്മാരെയൊക്കെ ചുറ്റിലും കാണുന്നുണ്ട്. ഇനി കുറച്ചുകൂടി പോയി നമ്മൾ ബോർഡറിൻ്റെ എത്താനാകുമ്പോൾ അവിടെ ഒരു ചെറിയ കുഞ്ഞു വീട് പോലുള്ള സെറ്റപ്പുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് തമിഴ്നാട് ബോർഡർ. അപ്പോൾ ഇതിലൂടെ പോയി നമുക്ക് നേരെ ഊട്ടിയിലെത്താൻ പറ്റും. അതേപോലെ ഈ റോഡിന് ഓപ്പോസിറ്റായിട്ട് വേറെ റോഡ് കൂടിയുണ്ട്. അപ്പോൾ അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കോയമ്പത്തൂരാണ് എത്താൻ പറ്റുക. അങ്ങനെ ഇവിടെ അധികം വീഡിയോ ഒന്നും എടുക്കാനുള്ള പെർമിഷൻ അതൊന്നും നമുക്ക് ചെറിയ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് കേരള ബോർഡറിലോട്ട് തന്നെ തിരിച്ച് വന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ സൈഡിലുള്ള പുഴയുടെ താഴ്ഭാഗത്തേക്ക് ചുമ്മാ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ എന്തായാലും തമിഴ്നാട്ടിലേക്കും തിരിച്ച് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്ര വളരെ അടിപൊളിയായിരുന്നു. Attappadi യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.